അപ്പൊ നമ്മൾ പോകുന്നത് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴേ നമ്മൾ കൊല്ലത്ത് എഴുത്താണി എന്ന് പറയുന്ന കടയിൽ വന്നിട്ട് കഴിക്കാം. നമ്മൾ എഴുത്താണി എന്ന് പറയുന്നൊരു ഫേമസ് ആയിട്ടൊരു കടയുണ്ട്, ഇവിടെ വേറൊരു എഴുത്താണികളുണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് ചെക്ക് ചെയ്യുന്നൊരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. അപ്പൊ വാ വേറെ വീഡിയോയിലോട്ട്. നമ്മൾ കയറുന്ന എൻട്രൻസിൽ തന്നെ കൈ കഴുകാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഒരു വാഷ്റൂം സംവിധാനമുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ കൂട്ടത്തിൽ നമ്മുടെ ചങ്കന്മാരൊക്കെ ഉണ്ട്. ദാണ്ടെ ആയിരിക്കുന്നു നമ്മുടെ ചങ്കന്മാരെ കൊണ്ട് നമ്മൾ അറിയാം. ഇന്ന് ഫുള്ള് എൻ്റെ ചിലവാണ് കേട്ടോ. ഇത് വിഷ്ണു സിയല് സ്വാതി പൂവറ്റൂർ, ഫുള്ള് അയാളുടെ ചിലവാ കേട്ടോ.
ഫുള്ള് നിന്റെ ചെലവാണോ? അപ്പം ഇത് അജയുടെ ചെലവാണെന്ന്.
സ്വാതി പൂവറ്റൂറിൻ്റെ ചിലവാണ് കേട്ടോ.
3 ബീഫ് ബിരിയാണി.
മയിര്.
ചൂടുണ്ടോടാ?
അപ്പം നമുക്ക് ആദ്യം നമുക്കിതിൻ്റെ സൈഡായിട്ടുള്ള സാധനം കൂടെ വന്നിട്ടുണ്ട്. പപ്പടം, പിന്നെ സലാഡ്. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തേക്കുന്നത് ആ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബിരിയാണി വരുമ്പോൾ അത് കഴിച്ച് നോക്കിയിട്ട് വേണം അതിൻ്റെ ഒരു അഭിപ്രായം പറയാം. ഇല്ലൂടെ എന്തുണ്ട്? അല്ലേ അങ്ങനല്ലേ? ആണോ? ആ ആദ്യം തന്നെ കുട്ടൻ പറഞ്ഞ കാര്യങ്ങളിരിക്കുന്നത്.
ബീഫിന്റെ എടുക്കും.
അപ്പോൾ നമുക്കുള്ള ബിരിയാണി എത്തിയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
പണ്ടേ സാധന
കഴിച്ചു നോക്കടാ. ഇതാണ് നമ്മുടെ ബിരിയാണി. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ നോക്കേ.
കോള് പോകുന്നുണ്ട് ഇതിന്ന്.
അന്നേ ബീഫിൻ്റെ ബിരിയാണി കേട്ടോ.
ഗ്രേവി ഒന്നും
നമുക്കൊരു 100-ലൊരു 68 മാർക്ക് കൊടുക്കാം, അത്രയേ ഉള്ളൂ. വലിയ സംഭവമൊന്നുമില്ല,
അത് എന്റെ ശൈലി അത്.
കുഴപ്പമില്ല.
ഈ 100-ല് ഇത്ര മാർക്കെന്ന് അത് വേണ്ട, അത് വേറെ ആൾ ചെയ്യണ്ട.
അത് ഇയാൾ പറയണേ, പ്രേക്ഷകരോട് പറയണേ.
ആ പ്രേക്ഷകരോടൊന്നുമില്ല, 100-ൽ ഇത്ര മാർക്ക് കൊടുക്കാം.
ഇതാണ്ട എൻ്റെ ആരാധകരറിഞ്ഞത് വലിച്ചു കീറിയാളെ.
സാധന അവൻ ചോറ് കഴിച്ചില്ല, എന്നിട്ടവൻ പറയുന്നു മാർക്ക് കൊടുക്കും.
എന്തായാലും കുഴപ്പമില്ല, വന്ന് കഴിക്കേ.
നോക്ക്,
ഇയാൾ വ്ലോഗ് എടുക്കാനൊന്നും നമ്മൾ സമ്മതിക്കുന്നില്ല.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ബിരിയാണി ആയിരുന്നു കഴിച്ചത്, ബീഫ് ബിരിയാണി. കുഴപ്പമില്ല, ഒരു 100-ലൊരു 78 മാർക്ക് കൊടുക്കാം. സാധനം കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അറിയുന്ന കാശ് മേടിച്ച് ചെയ്യുന്ന റിവ്യൂ ഒന്നുമല്ല, നല്ല കഴിച്ചിട്ട് ചെയ്യുന്ന റിവ്യൂ, സത്യസന്ധമായിട്ട് ചെയ്യുന്ന റിവ്യൂ ആണ്. അത്ര വലിയ സംഭവം എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.